Good afternoon. രാവിലത്തെ സെഷനുകളൊക്കെ കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. ഉച്ച കഴിഞ്ഞ് നമ്മൾ പഠിക്കാൻ പോകുന്നത് ചൈനയിൽ നടന്ന ഒരു റവല്യൂഷനുണ്ട്, ചൈനീസ് റവല്യൂഷൻ എന്ന് പറയും. കേട്ടിട്ടുണ്ടോ സവിത? കേട്ടിട്ടുണ്ട്. എന്താണ് എന്താണ് ചൈനീസ് വിപ്ലവം? ചൈനയിൽ നടന്ന വിപ്ലവത്തെ ചൈനീസ് വിപ്ലവം എന്ന് വിളിക്കുന്നത്. എത്ര വിപ്ലവം നടന്നിട്ടുണ്ടോ ചൈനയിൽ മൊത്തം? ചൈനയിൽ മൊത്തം രണ്ട് വിപ്ലവങ്ങൾ നടന്നിട്ടുണ്ട് അല്ലേ? അതിൻ്റെ വർഷങ്ങളൊക്കെ അറിയാം. ഒന്നാമത്തെ ചൈനീസ് വിപ്ലവം നടന്ന വർഷം ഏതാണ്?
പന്ത്രണ്ടില്
ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ നടന്ന് പന്ത്രണ്ടിൽ വരുന്നു. രണ്ടാമത്തെ ചൈനീസ് വിപ്ലവം നടന്നത്
നാൽപ്പത്തി ഒമ്പത് ഒൻപത്
നാൽപ്പത്തി ഒമ്പതിലാണ് നടന്നിരിക്കുന്നത്. അപ്പോൾ ചൈനയിലെ വിപ്ലവത്തെപ്പറ്റി നമ്മൾ പഠിക്കുമ്പോഴേ കുറേ കാര്യങ്ങൾ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ ആയിട്ട് കടന്നു വരുന്നതുകൊണ്ട് പലർക്കും എന്താണ് ഒരു കൺഫ്യൂഷനാണ്. എന്താണ് അതിലെ കഥയെന്നറിയില്ല. കഥ അറിഞ്ഞാലേ നമുക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റുള്ളൂ. ചൈനയിൽ വിപ്ലവം പഠിക്കാൻ നേരം നമ്മൾ കേട്ടിട്ടുണ്ട് കറുപ്പ് യുദ്ധം എന്ന് കേട്ടിട്ടുണ്ട് ഇല്ലേ? അതേപോലെ നമ്മൾ കേട്ടിട്ടുണ്ട് ബോക്സർ കലാപം എന്ന് കേട്ടിട്ടുണ്ട് ഇല്ലേ? ബോക്സർ കലാപം കേട്ടിട്ടുണ്ട്, കറുപ്പ് യുദ്ധം കേട്ടിട്ടുണ്ട്, സന്യാസനെ പിന്നെ
തുറന്ന വാതിൽ,
തുറന്ന
തുറന്ന വാതിൽ നയം കേട്ടിട്ടുണ്ട് അല്ലേ? പിന്നെ മാവോനെ കുറിച്ച് പറയുന്നുണ്ട്, സന്യാസനെ കുറിച്ച് പറയുന്നുണ്ട്, കുമിൻഡാങ് പാർട്ടിയെക്കുറിച്ച് പറയുന്നുണ്ട് അല്ലേ?
Kuomintang, Chinese Communist,
Chinese communist പാർട്ടിയെ പറ്റി പറയുന്നുണ്ട് അല്ലേ? പിന്നെ മാവോയുടെ സന്യാസിൻ്റെ നയങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്, പിന്നെ long മാർച്ചിനെ കുറിച്ച് പറയുന്നുണ്ട്.
Long March,
അപ്പോൾ ഇതെല്ലാം എന്താണ്, എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കണമെന്നറിയാം. ഈ ചൈന എന്ന് പറയുന്ന രാജ്യം രാജവംശങ്ങൾ ഭരിച്ചിട്ടിരുന്നതായിരുന്നു. കിൻ ഡൈനാസ്റ്റി, ചിങ് ഡൈനാസ്റ്റി എന്നൊക്കെ പറഞ്ഞുള്ള കുറേ ഡൈനാസ്റ്റികൾ ഭരിച്ചിട്ടുണ്ട്. അതിലേറ്റവും കൂടുതൽ കാലം ചൈന ഭരിച്ച രാജവംശത്തെ നമുക്കറിയാം,
മഞ്ചൂര
Manchuria.
Manju രാജവംശം എന്ന് പറയും. നല്ല പേരാണല്ലേ മഞ്ജു. ഈ മഞ്ജു എന്ന പേരവർക്ക് വരാൻ കാര്യം ഇവർ മഞ്ചൂറിയ എന്ന് പറയുന്നൊരു പ്രദേശമുണ്ട്, അവിടെ നിന്നും ഭരണത്തിലേക്ക് വന്ന ആൾക്കാരായതുകൊണ്ടാണ് ഇവരെ മഞ്ജു ഡൈനാസ്റ്റി എന്ന് വിളിക്കുന്നത്. ഏറ്റവും കൂടുതൽ കാലം ചൈന ഭരിച്ച രാജവംശം ഏതെന്ന് ചോദിച്ചാൽ അത് മഞ്ജു ഡൈനാസ്റ്റിയാണ്.
മഞ്ചൂര
ഈ മഞ്ജു ഡൈനാസ്റ്റിയിൽ നിന്നാണ് ചൈനയിലെ ഭരണം ജനാധിപത്യപരമായ രീതിയിലേക്ക് ലഭിക്കുന്നത്. ചൈനയിലെ ഭരണം ജനാധിപത്യപരമായ രീതിയിൽ വരാൻ കാര്യം വേറൊന്നുമല്ല, രാജഭരണം എന്ന് പറയുന്നത് ജനങ്ങൾക്ക് ഇഷ്ടമല്ലാത്തൊരു സ്ഥിതിവിശേഷത്തിലേക്ക് വന്നതുകൊണ്ടാണ്. അത്രയും കാലം ജനങ്ങൾ ഇഷ്ടപ്പെട്ട വിവിധ വംശങ്ങൾ ഭരിച്ച ആ ചൈനയിലെ ഭരണകൂടത്തെ ജനങ്ങൾക്ക് പെട്ടെന്നൊരു അവമതിപ്പുണ്ടായി. അതെങ്ങനെ എന്നതാണ് നമ്മൾ നോക്കുന്നത്. ഈ വ്യവസായ വിപ്ലവമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ പല രാജ്യങ്ങളിലേക്കും വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഭരണകർത്താക്കൾ വന്നു. ഭരണകർത്താക്കളെന്ന് പറയുമ്പോൾ നമുക്കറിയാം ബ്രിട്ടീഷുകാർ, ഫ്രഞ്ചുകാർ, അങ്ങനെയുള്ള ആൾക്കാരാണ് വരുന്നത്. ഇവർ വന്ന രാജ്യങ്ങളിൽ ഇവരുടെ കൈവശപ്പെടുത്താനല്ല നോക്കിയത്. അതേപോലെ ചൈനയെയും ഇവർ കൈവശപ്പെടുത്താൻ നോക്കി. അത് കുറച്ച് വളഞ്ഞ മാർഗത്തിലായിരുന്നു. അതായത് ചൈനയിലെ പട്ടിണി, ചൈനയിലെ സുഗന്ധവ്യഞ്ജനങ്ങൾക്ക്, ചൈനയിലെ പാത്രങ്ങൾക്ക്, ചൈനയിലെ തുണിത്തരങ്ങൾക്കൊക്കെ ഭയങ്കര ഡിമാൻഡാണ്. ചൈനീസ് സിൽക്ക്, ചൈനീസ് മൺപാത്രങ്ങൾ കേട്ടിട്ടില്ലേ? അപ്പോൾ ഇതിനൊക്കെ ഭയങ്കര ഡിമാൻഡാണ്. ഇത് യൂറോപ്പിൽ എത്തിച്ചു കഴിയാൻ നേരത്ത് ചൈനയുടെ മാർക്കറ്റ് വാല്യൂ കൂടുന്നു, ചൈനയ്ക്ക് ഒരുപാട് പൈസ കിട്ടുന്നു, ബ്രിട്ടീഷുകാരുടെ മറ്റ് യൂറോപ്യന്മാരുടെ പൈസ ചൈനയിലേക്ക് ഒഴുകുന്നു. ഈ വ്യാപാരം നടത്തുന്നത് വഴി മൊത്തം നേട്ടം ആർക്കാണ് കിട്ടിക്കൊണ്ടിരുന്നത്? ചൈനയ്ക്കാണ് കിട്ടിക്കൊണ്ടിരുന്നത്. മൊത്തം കാശ് കൊടുത്ത് ബ്രിട്ടീഷുകാർ സ്വർണവും വെള്ളിയും ചൈനയിലേക്ക് ഒഴുകിക്കൊണ്ട് അവർ വാങ്ങിച്ചുകൊണ്ട് പോണ മൺപാത്രവും സിൽക്കും ഒക്കെ അല്ലേ. അപ്പോൾ വ്യാപാര നേട്ടം ആർക്കനുകൂലമാണ്? ചൈനയ്ക്ക് അനുകൂലമാണ്. ബ്രിട്ടീഷുകാർക്കും അതുപോലെ ഈ യൂറോപ്യന്മാർക്കും ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ അവർ നോക്കുമ്പോൾ എങ്ങനെ അവർക്ക് വ്യാപാരം ഉണ്ടാക്കാൻ പറ്റുമെന്ന് അവർ ചിന്തിച്ചു. അപ്പോൾ ഈ ചൈനയിൽ ഉപയോഗിക്കാത്ത ഏകദേശം നിരോധിക്കപ്പെട്ടിരിക്കുന്നൊരു സാധനമുണ്ട്, അത് ഈ മയക്കുമരുന്നാണ്, ഒപ്പിയം അല്ലെങ്കിൽ കറുപ്പെന്ന് പറയുന്ന സാധനമാണ്. അപ്പോൾ ഇവർ ചെയ്ത പരിപാടി എന്ന് വെച്ചാൽ ഈ കള്ളക്കടത്തുകാരെന്നാരുണ്ട്, നിയമവിരുദ്ധമാകുമ്പോഴല്ലേ കള്ളക്കടത്തുകാരുടെ ആവശ്യം വരുന്നത്. ഇവർ ഈ കള്ളക്കടത്തുകാർ വഴി കറുപ്പ് ചൈനയിലേക്ക് വ്യാപകമായിട്ട് കടത്താൻ തുടങ്ങി. ടൺ കണക്കിന് കറുപ്പ് കടത്താൻ തുടങ്ങി. ഈ കറുപ്പ് ചൈനയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ സംഭവിച്ച കാര്യം എന്താണ്? ഈ കറുപ്പ് മയക്കമുള്ള സാധനമല്ലേ, ലഹരിയല്ലേ. അവിടെയുള്ള ചെറുപ്പക്കാർ ഇത് ഉപയോഗിക്കാൻ തുടങ്ങി. പതുക്കെ പതുക്കെ ഈ കറുപ്പ് ഉപയോഗിച്ച് ഉപയോഗിച്ച് ചൈനയിലെ ചെറുപ്പക്കാരെന്ന് പറയുന്നത് നമ്മൾ ഈ ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളിയില്ലാത്ത തരത്തിലുള്ള ആൾക്കാരായിട്ട് മാറി. രാജ്യം തകരാനും തുടങ്ങി. അപ്പോൾ രാജ്യത്തിൻ്റെ തകർച്ചയ്ക്ക് ഈ കറുപ്പിൻ്റെ വരവ് കാരണമാണ് എന്ന് ആര് തിരിച്ചറിഞ്ഞു? ഭരണകൂടം തിരിച്ചറിഞ്ഞു. അങ്ങനെ ഒരു തിരിച്ചറിവ് ഭരണകൂടത്തിനുണ്ടായാൽ അവരെന്ത് ചെയ്യുമായിരിക്കുക? അതിനെ നിരോധിക്കും. അപ്പോൾ കറുപ്പ് നിരോധിക്കാനും കറുപ്പിൻ്റെ വ്യാപാരം നിരോധിക്കുവാനും ചൈനയിലെ രാജാക്കന്മാർ ശ്രമം ആരംഭിച്ചു. ഈ കറുപ്പ് കൊണ്ടുവന്ന് സംഭരിച്ചു വെച്ചിരിക്കുന്ന കേന്ദ്രങ്ങൾ, അത് കൂടുതലും ബ്രിട്ടീഷ് വ്യാപാരികളുടെ പണ്ടകശാലകളാണ്. അത് റെയ്ഡ് ചെയ്യുകയും സീൽ ചെയ്യുകയുമൊക്കെ ചെയ്തു. അപ്പോൾ ഈ ചൈനയുമായിട്ട് വ്യാപാരം നടത്തി ആകെ ബ്രിട്ടീഷുകാർക്ക് കിട്ടുന്നത് എന്ത് മാത്രമേ ഉള്ളൂ? കറുപ്പിൻ്റെ കച്ചവടത്തിലെ ലാഭം മാത്രമേ ഉള്ളൂ. ആ ലാഭം നഷ്ടപ്പെടുന്ന ബ്രിട്ടീഷുകാർക്ക് ഇഷ്ടപ്പെടുവോ? ഇല്ല. അവരെന്ത് ചെയ്തു? അവരിതിനെ എതിർക്കാൻ തീരുമാനിച്ചു. അങ്ങനെ കറുപ്പ് എന്ന് പറയുന്ന നിയമവിരുദ്ധമായ കച്ചവടം ചൈനയിൽ തുടരാൻ അനുവദിക്കില്ലെന്ന് ചൈനീസ് ഭരണാധികാരികളും ഞങ്ങളത് ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ട് ചൈന ഈ ബ്രിട്ടീഷുകാരും എന്ത് ചെയ്തു? ഫൈറ്റായി. ഈ യുദ്ധത്തിനെയാണ് നമ്മൾ കറുപ്പ് യുദ്ധമെന്ന് വിളിക്കുന്നത്. ഈ കറുപ്പ് യുദ്ധത്തിൻ്റെ കാലയളവൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? ഏതായിരുന്നു ഒന്നാമത്തെ കറുപ്പ് യുദ്ധത്തിൻ്റെ കാലയളവ്?
ആയിരത്തി
ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപത് തൊട്ട് നാൽപ്പത്തി രണ്ട് വരെയുള്ളൊരു കാലഘട്ടമാണ് ഒന്നാമത്തെ കറുപ്പ് യുദ്ധം എന്ന് പറയുന്നത്. പക്ഷേ ഈ കറുപ്പ് യുദ്ധത്തിൽ ആരാ ജയിച്ചത്? ബ്രിട്ടീഷുകാരാ ജയിച്ചത്. അവർക്ക് മേന്മയേറിയ ആയുധങ്ങളുണ്ടായിരുന്നത് കൊണ്ട് ബ്രിട്ടീഷുകാർ ജയിച്ചു. ജയിച്ചു കഴിഞ്ഞാൽ തോറ്റ ആൾക്കാർ ജയിച്ച ആളുകൾക്ക് അനുകൂലമായിട്ട് എന്ത് ചെയ്യേണ്ടി വരും? പല കാര്യങ്ങളും വിട്ടുവീഴ്ചകളും ചെയ്യേണ്ടി വരും. അത്തരത്തിൽ വിട്ടുവീഴ്ചകൾ ചെയ്തത് വഴി എന്താ സംഭവിച്ചെന്നറിയാവോ? കുറേ തുറമുഖ നഗരങ്ങൾ ബ്രിട്ടീഷുകാർക്ക് ചൈനക്കാർ വെറുതെ കൊടുക്കേണ്ടി വന്നു. കുറേ ചെറു ദ്വീപുകൾ ബ്രിട്ടീഷുകാർക്ക് ഈ ഇടപാട് വഴി കിട്ടുകയുണ്ടായി. അങ്ങനെ കിട്ടിയൊരു ദ്വീപിൻ്റെ പേരാണ് ഹോങ്കോങ് എന്ന് പറയുന്നത്. ഹോങ്കോങ്ങേ. അങ്ങനെ ബ്രിട്ടീഷുകാരുടെ കൈവശം എന്നതാണ് ഹോങ്കോങ്. ഈ ഹോങ്കോങ് ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്ന് പിന്നെ ചൈനയ്ക്ക് തിരിച്ചു കിട്ടേണ്ടത് തൊണ്ണൂറ്റി ഏഴിലാണ് തിരിച്ചു കിട്ടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് തിരിച്ചു കിട്ടുന്നത്. അപ്പോൾ ഈ കറുപ്പ് യുദ്ധം, ഒന്നാമത്തെ കറുപ്പ് യുദ്ധം എന്ന് പറയുന്നത് ആർക്ക് നഷ്ടത്തിൽ കലാശിച്ചു?
ചൈനയ്ക്ക് നഷ്ടത്തിൽ കലാശിച്ചു അല്ലേ? ഇതേപോലെ തന്നെ എന്ത് ചെയ്തു, ഈ ബ്രിട്ടീഷുകാർ കറുപ്പ് യുദ്ധം നടത്തി പ്രദേശം പിടിച്ചെടുത്തപ്പോൾ ഫ്രഞ്ചുകാരും ഉണ്ടല്ലോ, ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും തമ്മിലാണല്ലോ പ്രദേശപരമായിട്ട് ആധിപത്യത്തിന് വേണ്ടി ശ്രമിക്കുന്നത്. ഈ ബ്രിട്ടീഷുകാരെ പോലെ തന്നെ ഫ്രഞ്ചുകാരും ഇത്തരത്തിൽ ചൈനയിൽ കറുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് വ്യാപാരം നടത്താനും എല്ലാം തുടങ്ങി. ചൈനയിലെ ഭരണാധികാരികൾ എതിർക്കുവാനും തുടങ്ങി. ആ യുദ്ധം എന്ന് പറയുന്നത് രണ്ടാമത്തെ കറുപ്പ് യുദ്ധം. ഏകദേശം ഒരു ആയിരത്തി എണ്ണൂറ്റി അൻപത്തി നാല് തൊട്ട് അറുപത് വരെ നീണ്ടുനിന്ന ആ യുദ്ധം അവിടെയും ആര് പരാജയപ്പെടുകയാണ്? ചൈനയിലെ ഭരണാധികാരികൾ പരാജയപ്പെടുകയാണ്. അപ്പോൾ ചൈനയിലെ ഭരണാധികാരികൾ പരാജയപ്പെട്ടു. പരാജയപ്പെട്ട ഭരണാധികാരികൾക്ക് എന്ത് ചെയ്യേണ്ടതായിട്ട് വരുന്നു? ബ്രിട്ടീഷുകാർ പറയുന്ന പേപ്പറിലെല്ലാം ഒപ്പിട്ട് കൊടുത്ത് ബ്രിട്ടീഷുകാരുടെ നയങ്ങളിവിടെ നടപ്പിലാക്കുന്ന ഭരണാധികാരികളെന്ന രീതിയിൽ അധപ്പതിക്കേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ എന്താ മനസ്സിലാക്കാൻ പറ്റുക? ചൈന എന്ന് പറയുന്നൊരു രാജ്യം സ്വതന്ത്ര രാജ്യമാണ്. പക്ഷേ ആ രാജ്യത്തിന് സ്വതന്ത്രമായിട്ട് ഭരിക്കാനായിട്ട് ആരും സമ്മതിക്കുന്നില്ല. ബ്രിട്ടീഷുകാർ ഫ്രഞ്ചുകാർ സമ്മതിക്കുന്നില്ല. അതിന് കാരണമായത് എന്താണ്? രണ്ട് യുദ്ധങ്ങളിലെ പരാജയമാണ്. ഏത് യുദ്ധങ്ങൾ? കറുപ്പ് യുദ്ധങ്ങളിലെ പരാജയമാണ്. ആ കറുപ്പ് യുദ്ധങ്ങളിൽ പരാജയപ്പെട്ടപ്പോൾ ഇവർക്ക് എന്തെല്ലാം നഷ്ടപ്പെട്ടു? തുറമുഖങ്ങൾ നഷ്ടപ്പെട്ടു. തുറമുഖം എന്ന് പറയുന്നല്ലേ കപ്പൽ വന്നെടുത്ത് സാധനങ്ങൾ കയറ്റുകയും ഇറക്കുകയും ചെയ്യുന്ന. അപ്പോൾ ഇമ്പോർട്ടും എക്സ്പോർട്ടും എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ചൈനക്കാരുടെ കൈവശത്തു നിന്നും പോയി. അതാർക്ക് കിട്ടി? ബ്രിട്ടീഷുകാർക്കും ഫ്രഞ്ചുകാർക്കും വിദേശികൾക്കും കിട്ടി. അവരാ തുറമുഖങ്ങൾ വഴി അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ഇവിടെ കൊണ്ടുവരികയും കടത്തുകയും ചെയ്തു. മാത്രമല്ല, ഈ കറുപ്പ് എന്ന് പറയുന്ന നിയമവിരുദ്ധമായ സാധനം നിയമപരമായിട്ടുള്ള ഒരു കച്ചവടമായിട്ട് ചൈനയിലെ രാജാക്കന്മാരെ കൊണ്ട് അംഗീകരിപ്പിച്ചു. അപ്പോൾ യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്താണ്? ചൈനയിലെ ഭരണാധികാരികൾ പുറമേ നിന്നുള്ള ആൾക്കാർ പറയുന്നത് കേട്ട് പ്രവർത്തിക്കേണ്ടതായിട്ട് വരുന്നു. ചൈന എന്ന് പറയുന്ന രാജ്യം മന്നോർക്കും പോണോർക്കുമായിട്ട് മലർക്കെ തുറന്നിട്ട് കൊടുക്കേണ്ടുന്നൊരവസ്ഥ വന്നു. ഈ അവസ്ഥയെയാണ് തുറന്ന വാതിൽ നയമെന്ന് വിളിച്ചത്. ഈ വരുന്നവരും പോകുന്നവരും വെച്ചാൽ ബ്രിട്ടീഷുകാർ വന്നു, ഫ്രഞ്ചുകാർ വന്നു, അമേരിക്കക്കാർ വന്നു. വരുന്നവർക്കെല്ലാവർക്കും തുറന്നു കൊടുക്കുന്നൊരു നഗരമായിട്ട് ചൈന മാറ്റപ്പെട്ടു. ഇതിനെയാണ് നമ്മൾ ആരുടെ നയമെന്ന് പറയുന്നത്? തുറന്ന വാതിൽ നയം. ഒരു അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറിയുടെ പേര് നിങ്ങൾ പറഞ്ഞായിരുന്നല്ലോ, എന്തായിരുന്നു? ആ ജോൺ ഹേ എന്ന് പറയുന്ന ആളുടെ നയമെന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അപ്പോൾ കറുപ്പ് വ്യാപാരവും ഈ പറയുന്ന തുറന്ന വാതിൽ നയവുമാണ് ചൈനയെ തകർത്തത്. അപ്പോൾ ചൈന മൊത്തത്തിൽ തകർന്നു. എന്നാലും ആത്മാഭിമാനമുള്ള കുറേ ആൾക്കാർ കാണിയല്ലേ ഇതിനെ പ്രതികരിക്കാൻ ശേഷിയുള്ള, ആ പ്രതികരണ ശേഷിയുള്ള ചെറുപ്പക്കാരുണ്ടായിരുന്നു. അവർക്ക് ആരോടായിരിക്കും വിരോധം? ഭരണാധികാരികളോടാണ്. ഭരണാധികാരികൾ ശക്തിമാന്മാരാണെങ്കിൽ ഈ ചൈനയിൽ ഈ പരിപാടി നടക്കുമോ? ഇല്ല. അതുകൊണ്ട് ഭരണകൂടത്തിനെതിരായിട്ട് പ്രതികരിക്കാനായിട്ട് ചൈനയിലെ ചെറുപ്പക്കാർ തയ്യാറായി. ചൈനയിലെ ചെറുപ്പക്കാരെന്ന് പറയുന്നത് ആയോധന കലകൾ അറിയുന്ന ആൾക്കാരാണ്. ഈ ആയോധന കലയെന്ന് പറയുന്നത് എന്താണ്? ഇവിടുത്തെ മുഷ്ടിയുദ്ധമാണ്. നമ്മൾ കളരി കരാട്ട എന്നൊക്കെ പറയുന്ന മോഡലുള്ള സാധനമാണ്. അപ്പോൾ ഈ ഇടിക്കുന്ന മോഡലുള്ള പഞ്ച്, അതായിരുന്നു അവരുടെ മുദ്ര, ബോക്സിംഗ് മുദ്ര. അപ്പം അതുകൊണ്ട് തന്നെ ഈ കലാപം നടത്തിയ ചെറുപ്പക്കാർ അറിയപ്പെട്ടത് ബോക്സർമാരെന്ന പേരല്ല. അതുകൊണ്ട് ഇവർ നടത്തിയ കലാപത്തെ ബോക്സർ കലാപം എന്ന പേരിൽ അറിയപ്പെട്ടത്. ആർക്കെതിരായിട്ടാണ്? ബ്രിട്ടീഷുകാർക്കെതിരായിട്ടാണോ എന്ന് ചോദിച്ചാൽ അല്ല, ഭരണകൂടത്തിനെതിരായിട്ടാണ്. ഭരണകൂടത്തിനെതിരാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തത്വത്തിൽ ആർക്കെതിരായിട്ട്? അവിടെയുള്ള കംപ്ലീറ്റ് വിദേശികൾക്കുമെതിരായിട്ട്, സ്വദേശിവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ ഭരണകൂടം മോശമാണ് എന്ന ചിന്ത ജനങ്ങളിൽ വന്നു. ഈ ചിന്ത മുതലെടുത്തുകൊണ്ട് ഒരു വ്യക്തി അവിടെ ജനകീയ അടിത്തറ ശക്തിപ്പെടുത്തുകയാണ്.
സോഷ്യലിസമായിരുന്നു അദ്ദേഹത്തിൻ്റെ ആശയമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ആ വ്യക്തിയുടെ പേരായിരുന്നു ഡോക്ടർ ഡോക്ടർ സന്യാറ്റ്സൻ അല്ലേ. അപ്പോൾ ഡോക്ടർ സന്യാറ്റ്സൻ അദ്ദേഹം ഒരു ഡോക്ടറായിരുന്നു. അദ്ദേഹം അവിടെ വരുന്നു. ഭരണകൂടത്തിൻ്റെ കൊള്ളരുതായ്മയ്ക്കെതിരെ പ്രതികരിക്കാനായിട്ട് ഡോക്ടർ സന്യാറ്റ്സൻ തീരുമാനിക്കുന്നു. അദ്ദേഹത്തിൻ്റെ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് ജനങ്ങൾ വരുന്നു. അങ്ങനെ സോഷ്യലിസ്റ്റ് ആശയത്തിൽ അധിഷ്ഠിതമായിട്ട് അവരൊരു കൂട്ടായ്മ രൂപീകരിക്കുകയാണ്, ഒരു സൗഹൃദ കൂട്ടായ്മ, ചൈനയിലെ ചെറുപ്പക്കാരുടെ കൂട്ടായ്മ. ആ കൂട്ടായ്മയാണ് എന്ത് പേരിൽ അറിയപ്പെട്ടത്? കുമിൻടാങ് എന്ന് പറഞ്ഞൊരു പാർട്ടിയായിട്ട് അറിയപ്പെട്ടത്. ഈ കുമിൻടാങ് പാർട്ടി ചൈനയിൽ ജനാധിപത്യം കൊണ്ടുവരണം, ആ ലക്ഷ്യമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അതിനുവേണ്ടി അവർ ഡോക്ടർ സന്യാസിൻ്റെ നേതൃത്വത്തിൽ സംഘടിച്ചു. ആ സമയത്ത് ചൈന ഭരിച്ചിരുന്നത് മഞ്ചു രാജവംശമാണ്. ആ രാജവംശത്തിലാണെന്നുണ്ടെങ്കിൽ കാര്യപ്രാപ്തിയുള്ള രാജാക്കന്മാരില്ല. പതിനൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടിയാണ് അന്ന് രാജാവിൻ്റെ കസേരയിലിരിക്കുന്നത്. കുട്ടിയുടെ പേര് പുയ് എന്നാണ്. കേട്ടില്ല, നമ്മൾ മീനൊക്കെ കൊണ്ടുവന്നിട്ട് കൂവിയല്ലേ, അതേപോലെ അല്ലേ പുയ് പുയ് എന്ന് പറഞ്ഞാൽ നമ്മൾ അല്ലെ കൂട്ടുകാരൊക്കെ വിളിക്കില്ല, സ്കൂളിലൊക്കെ പോകാൻ നേരത്ത് വഴി നിന്നിട്ട് കൂവി വിളിക്കില്ല, അതേപോലെ ഈ രാജാവിൻ്റെ പേരെന്താണ്? കൂവി വിളിക്കുന്ന പോലത്തെ പുയ് എന്നൊരു പേരാണ്. അപ്പോൾ ഈ രാജാവിൻ്റെ ഭരണവും മോശം ഭരണമാണ്. ജനങ്ങൾ മൊത്തത്തിൽ മടുത്തിരിക്കുകയാണ്. അപ്പോൾ എന്ത് സംഭവിച്ചവിടെ? ഒരട്ടിമറി നടന്നു. ഈ അട്ടിമറിയാണ് ചൈനയിൽ നടന്ന ആദ്യത്തെ വിപ്ലവം എന്ന പേരിൽ അറിയപ്പെടുന്ന വിപ്ലവം. ആ വിപ്ലവത്തിലൂടെ സംഭവിച്ചതെന്താണ്? ചൈന രാജാധിപത്യത്തിൽ നിന്നും എന്തായിട്ട് മാറ്റപ്പെട്ടു? ആ റിപ്പബ്ലിക്കൻ എന്ന് പറയുന്ന ആശയത്തിലേക്ക് ആണോ? അല്ല, ഡെമോക്രസി എന്ന് പറയുന്ന ഒരു ആശയത്തിലേക്ക് വരികയാണ്, ജനാധിപത്യം എന്ന് പറയുന്ന ഒരു ആശയത്തിലേക്ക് വരികയാണ് അല്ലേ. അങ്ങനെ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് ചൈന, ജനാധിപത്യ ചൈന എന്ന് പറയുന്ന ആശയത്തിലേക്കാണ് ഇവിടെ വരുന്നത് അല്ലേ. ജനാധിപത്യ ചൈന എന്ന് പറയുന്ന ആശയത്തിലേക്ക് വരികയാണ്. അപ്പോൾ അതിന് മുൻകൈ എടുത്താരാണ്? സന്യാസൻ എന്നല്ലേ. ഈ സന്യാസൻ എന്തെങ്കിലും ആശയങ്ങളൊക്കെ മുന്നോട്ട് വെച്ച ആളാണോ? മൂന്ന് ആശയങ്ങൾ മുന്നോട്ട് വെച്ചു അല്ലേ. എന്തൊക്കെയായിരുന്നു? ദേശീയത എന്ന് പറയുന്നൊരാശയം. കാര്യം ദേശീയത എന്ന ആശയം അദ്ദേഹം മുറുകെ പിടിച്ചെങ്ങനെയാണെന്നറിയാവോ? ഈ മഞ്ചു രാജവംശം അവരെവിടുന്ന് വന്ന ആൾക്കാരാ? മഞ്ചൂറിയ എന്ന് പറയുന്ന കുറേ അകലെയുള്ള ആൾക്കാരാണ്. അവർ വന്നിട്ടാണ് ഈ ചൈന മൊത്തത്തിൽ ഭരിക്കുന്നത്. അപ്പം മഞ്ചൂറിയയിൽ നിന്നും വന്ന ആൾക്കാർ മഞ്ചൂറിയ ഭരി ഭരിച്ച പോരെ, അവർ മൊത്തം ചൈന ഭരിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ മഞ്ചൂറിയയിൽ നിന്നും ആ രാജാക്കന്മാരെ പുറത്താക്കുക എന്ന് പറയുന്ന ആ ഒരു ദേശീയ വികാരം അവിടെ ശക്തിപ്പെട്ടു. അടുത്ത എന്തായിരുന്നു ഇവരുടെ ആശയം? ഡെമോക്രസി, ജനാധിപത്യമാണ്. ജനങ്ങളാണ് ഇവിടെ ഭരിക്കേണ്ടത്, ജനങ്ങൾക്ക് വേണ്ടുന്ന രീതിയിലുള്ളൊരു ഭരണ സമ്പ്രദായമാണ് ഇവിടെ വേണ്ടത് എന്ന ആശയമാണ് ഈ ജനാധിപത്യത്തിലുണ്ടായിരുന്നത്. മൂന്നാമത്തെ ആശയം എന്തായിരുന്നു ഇവരുടെ? സോഷ്യലിസം എന്ന് പറയുന്നത്. അതായത് ഭൂമി മുതലായ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിങ്ങനെ കയ്യും കണക്കുമില്ലാതെ ജന്മിമാരുടെ കൈവശം കിടക്കുകയാണ്. ഈ ഭൂമിക്ക് പരിധി നിശ്ചയിക്കണം. അതേപോലെ മൂലധനം എന്ന് പറയുന്നത് എന്താണ്? മുടക്കുന്ന ആൾക്കാരുണ്ട്. ആ മൂലധനം മുടക്കുന്നതിലൊക്കെ എന്തുണ്ട് പരിധി എല്ലാത്തിലും നിശ്ചയിക്കണമെന്ന് പറഞ്ഞിട്ടുള്ള സമ്പ്രദായം. കൂടുതൽ മൂലധനം മുടക്കുന്നവൻ കൂടുതൽ വലിയ മുതലാളി, കൂടുതൽ ഭൂമിയുള്ളവൻ. അപ്പോൾ അതിനൊക്കെ എന്ത് വേണം? നിയന്ത്രണം, പരിധി ഏർപ്പെടുത്തണം. ഇതാണ് നമ്മുടെ ആര് മുന്നോട്ട് വെച്ച ആശയം? സന്യാസിന് മുന്നോട്ട് വെച്ച ആശയം. ഇത് കേൾക്കുമ്പോൾ നമുക്കും തോന്നുന്നു നല്ലതാണെന്ന്. അപ്പോൾ ഇത് അനുഭവിച്ച് അവിടുത്തെ ജനതയ്ക്ക് എന്താ തോന്നുക? വളരെ നല്ലതാണ് തോന്നുന്നത്. അവരെന്ത് ചെയ്തു? അവരുടെ ഈ ആശയങ്ങൾ പ്രത്യക്ഷത്തിൽ പറഞ്ഞ സന്യാസിനെ അവരുടെ ദേശീയ നേതാവായിട്ട് അംഗീകരിക്കുകയും ഈ ആശയങ്ങൾ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്ന സോഷ്യലിസ്റ്റ് പാർട്ടിയായ കൊമിന്റാങ് പാർട്ടിയെ അവരുടെ ദേശീയ പാർട്ടിയായിട്ട് അംഗീകരിക്കുകയും ഈ പറയുന്ന സന്യാസിനെ അവരുടെ പ്രസിഡൻ്റായിട്ട് അംഗീകരിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഈ സന്യാത് സെന്നിൻ്റെ നേതൃത്വത്തിലായിരുന്നു അവിടെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഈ കൊമിന്റാങ് പാർട്ടി ഒരു ജനാധിപത്യപരമായ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയായിട്ട് വളർന്നുകൊണ്ടിരുന്ന സന്ദർഭത്തിലാണ് ഒന്നാം ലോക മഹായുദ്ധം ഉണ്ടായത്, അല്ലേ? ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ കാലഘട്ടം എന്നായിരുന്നു പതിനാല് തൊട്ട് പതിനെട്ട് വരെയുള്ള കാലഘട്ടത്തിലാണ്. ഈ കാലഘട്ടമാണ് ചൈനയുടെ രാഷ്ട്രീയ ഭാവി മൊത്തത്തിൽ തിരുത്തിയ കാലഘട്ടം എന്ന് പറയുന്നത്. അതായത് ഈ ഒന്നാം ലോക മഹായുദ്ധം അവസാനിക്കുന്ന സമയം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ്. എന്നാൽ അതിന് തൊട്ട് മുന്നോടിയായിട്ട് ചൈനയുടെ തൊട്ട് അടുത്ത രാജ്യം റഷ്യ, റഷ്യയിലൊരു വിപ്ലവം ഉണ്ടായി, അല്ലേ? റഷ്യയിൽ വിപ്ലവം നടത്തിയ രണ്ട് പേരാണ്. ഒന്ന് അലക്സാണ്ടർ കെറൻസ്കി എന്ന് പറയുന്ന ആൾ, കേട്ടിട്ടില്ലേ? ആ. രണ്ടാമത്തത് വ്ളാഡിമിർ ഇല്യാനോവ് ഉല്യാനോവിച്ച് എന്ന് നമ്മൾ വിളിക്കുന്ന സവിതയുടെ ഭർത്താവിൻ്റെ പേരെന്താ? ലെനിൻ, അല്ലേ? അപ്പോൾ ലെനിൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ നമ്മൾ പറഞ്ഞത് ലെനിനും അലക്സാണ്ടർ കെറൻസ്കി. അപ്പോൾ അലക്സാണ്ടർ കെറൻസ്കിയും ലെനിനും ഇവരുടെ രണ്ടുപേരുടെ നേതൃത്വത്തിൽ റഷ്യയിൽ വിപ്ലവം നടന്നു. അലക്സാണ്ടർ കെറൻസ്കി എന്ന് പറയുന്നയാൾ അതിതീവ്ര നിലപാടുകളുള്ളൊരു മനുഷ്യനായിരുന്നു, അതിവിപ്ലവകാരിയായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് അന്നുവരെ റഷ്യ ഭരിച്ചുകൊണ്ടിരുന്ന രാജവംശത്തെ നമ്മൾ റൊമാനോവ് ഡൈനാസ്റ്റി എന്നും സാർ ഡൈനാസ്റ്റി എന്നൊക്കെ വിളിക്കുന്നതാണ്. സാർ നിക്കോളാസ് രണ്ടാമനെന്ന് പറയുന്ന ആളാണ് റഷ്യയിലെ ഭരണാധികാരി. അവരെ അട്ടിമറിക്കാൻ പെട്ടെന്ന് സാധിച്ചു. പക്ഷേ ഇത്രയും വിശാലമായ രാജ്യം എങ്ങനെയാണ് ഭരിക്കേണ്ടതെന്നതിനെ സംബന്ധിച്ചുള്ള ഭരണ ചാതുരി അല്ലെങ്കിൽ പാടവം എന്ന് പറയുന്നത് അലക്സാണ്ടർ കെറൻസ്കിക്കില്ലായിരുന്നു. കെറൻസ്കി അധികാരത്തിൽ വന്നൊരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ തന്നെ ജനങ്ങൾക്ക് മനസ്സിലായി ഇതിലും ഭേദം സാർ നിക്കോളാസും അദ്ദേഹത്തിൻ്റെ ഭാര്യ സോഫിയയുമായിരുന്നു എന്ന് മനസ്സിലായി. അപ്പോൾ ജനവികാരം ആർക്കെതിരായി മാറി? അലക്സാണ്ടർ കെറൻസ്കിക്കും കെറൻസ്കി നേതൃത്വം കൊടുത്ത മെൻഷെവിക് എന്ന കക്ഷിക്കും എതിരായി മാറി. അതോടുകൂടി എന്താണ്, അത് മറ്റൊരവസരമായിട്ട് റഷ്യയിലെ റഷ്യൻ സോഷ്യൽ ഡെമോക്രാറ്റിക് വർക്കേഴ്സ് പാർട്ടിയുടെ നേതാവായ ലെനിൻ തിരിച്ചറിഞ്ഞിട്ട് ലെനിൻ ഒരു വിപ്ലവം നടത്തുകയാണ്. ലെനിൻ ലോകരാജ്യങ്ങൾ ഒരുപാട് സന്ദർശിച്ചയാളാണ്. അദ്ദേഹത്തിന് എന്താണ് ചെയ്യേണ്ടതെന്ന് വ്യക്തമായിട്ട് അറിയുന്ന ഒരാളാണ്. അതുകൊണ്ട് അലക്സാണ്ടർ കെറൻസ്കിയെ മാറ്റിയിട്ട് ലെനിൻ ഭരണം പിടിച്ചെടുത്തിട്ട് റഷ്യയെ ലെനിൻ എന്ത് ചെയ്യുകയാണ്, പതുക്കെ പതുക്കെ മെച്ചപ്പെടുത്തിയെടുക്കുകയാണ്. റഷ്യ എന്ന് പറയുന്നത് ഒരു Union of Soviet Socialist Republic എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു കൂട്ടായ്മയായിട്ട് മാറുകയാണ്. റഷ്യയ്ക്ക് സമാനമായിട്ടുണ്ടായിരുന്ന പല പ്രവിശ്യകളെയും ലെനിൻ്റെ പുതിയ സാമ്പത്തിക ആശയങ്ങൾ, നമ്മൾ ഈ ന്യൂ എക്കണോമിക് പോളിസി എന്നൊക്കെ കേട്ടിട്ടില്ല, പുത്തൻ സാമ്പത്തിക നയം, അത് മൻമോഹൻ സിംഗും നമ്മുടെ നരസിംഹറാവും കൂടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് ഇന്ത്യയിൽ കൊണ്ടുവരുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിൽ ഈ ന്യൂ എക്കണോമിക് പോളിസി ഇരുപതുകളിൽ ഈ യു എസ് എസ് ആറിലും റഷ്യയിലും ആര് കൊണ്ടുവന്നു? ലെനിൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ലെനിൻ്റെ നയം നല്ല നയമാണെന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ടു. ലെനിൻ്റെ ആശയങ്ങൾ നല്ല ആശയമാണെന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ടു. ലെനിൻ മുന്നോട്ട് വയ്ക്കുന്ന സിദ്ധാന്തം എന്ന് പറയുന്നത് സോഷ്യലിസ്റ്റ് സിദ്ധാന്തമാണെന്നും കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തമാണെന്നും അത് തൊഴിലാളി വർഗത്തിന് പ്രാധാന്യം കൊടുക്കുന്നതാണെന്നും എല്ലാവർക്കും ബോധ്യപ്പെട്ടു. അതോടുകൂടി അന്ന് വരെ ലോകത്തിലുണ്ടായിരുന്ന അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും ഫ്രാൻസിൻ്റെയും ഒക്കെ നേതൃത്വത്തിലുള്ള മുതലാളിത്ത ശൈലി, ആ ശൈലിക്കൊരു ബദൽ ശൈലി എന്ന നിലയിൽ സോവിയറ്റ് യൂണിയനിലെ സോഷ്യലിസവും കമ്മ്യൂണിസവും ചർച്ച ചെയ്യപ്പെട്ടു തുടങ്ങിയപ്പോൾ ഈ ചർച്ച റഷ്യയുടെ തൊട്ടടുത്ത രാജ്യമായ ചൈനയിലേക്കും ചെന്നു. ചൈനയിൽ ചെന്നപ്പോൾ ചൈനയിലെ ഭരണാധികാരി ചിയാങ് കൈഷക്കാണ്. ചിയാങ് കൈഷക്കല്ല, സന്യാസനാണ്. സന്യാസനിന് പ്രായത്തിൻ്റെ അവശതകളൊക്കെ വന്നതുകൊണ്ട് സന്യാസനിന് ശേഷം ആര് എന്നൊരു ചിന്ത ഇവിടെ നടക്കുന്ന കാലഘട്ടത്തിലാണ് ആ പാർട്ടിയും അവിടുത്തെ ജനങ്ങളും. ഇദ്ദേഹത്തിന് രണ്ട് പിൻഗാമികൾ ഉണ്ട്. ഒരാൾ ചിയാങ് കൈഷക്ക് എന്ന് പറയുന്ന ഒരാൾ, മറ്റൊരാൾ മാവോ സെ തുങ് എന്ന് പറയുന്ന ഒരാൾ. ഈ രണ്ട് പേരിൽ ആരായിരിക്കും കൊമിൻറ്റാങ് പാർട്ടിയുടെ അടുത്ത ലീഡർ എന്ന് ജനങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് റഷ്യയിലെ ഈ മാറ്റവും കമ്മ്യൂണിസവും സോഷ്യലിസവും എന്ന് പറയുന്ന ആശയവും പ്രചരിക്കുന്നത്. ഇതോടുകൂടി ഈ കൊമിൻറ്റാങ് പാർട്ടിയിൽ റഷ്യയോട് താല്പര്യമുള്ള, റഷ്യയുടെ ശൈലിയോട് താല്പര്യമുള്ള, റഷ്യയിലെ സോവിയറ്റ് ലൈനിനോട് താല്പര്യമുള്ള കുറേയധികം ആൾക്കാർ സംഘടിക്കാൻ തുടങ്ങി. അവർ മാവോയുടെ നേതൃത്വത്തിലാണ് വന്നത്. ഇപ്പുറത്ത് അതിനെതിരായിട്ട് വേറൊരു ഗ്രൂപ്പ്, അതായത് സോഷ്യലിസം വരികയാണെങ്കിൽ അതിനെതിരായിട്ട് ക്യാപിറ്റലിസ്റ്റ് താല്പര്യമുള്ള ആൾക്കാരുണ്ടാകുമല്ലോ, അവരിപ്പുറത്ത് ചിയാങ് കൈഷക്കിൻ്റെ നേതൃത്വത്തിൽ സംഘടിക്കാൻ തുടങ്ങി. ഫണ്ട് കൂടുതലുള്ളത് ക്യാപിറ്റലിസ്റ്റ് മേഖലയ്ക്കായിരുന്നു, സോഷ്യലിസത്തോട് വലിയ താല്പര്യം അവിടെയുള്ള ആളുകൾക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ചിയാങ് കൈഷക്കിൻ്റെ കൈകളിലേക്കാണ് ഭരണം ചെല്ലുന്നത്. അതോടുകൂടി ചിയാങ് കൈഷക്കും മാവോയും തമ്മിൽ ചെറിയ തരത്തിൽ എന്താണ് അസ്വാരസ്യങ്ങളുണ്ടാവുകയും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടങ്ങളിൽ കൊമിൻറ്റാങ് പാർട്ടിയിൽ നിന്ന് മാവോ വേർപെട്ടിട്ട് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന പേരിലൊരു പാർട്ടി ഉണ്ടാക്കുന്നു. അങ്ങനെ ചൈനയിൽ കൊമിൻറ്റാങ് പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും രണ്ട് പാർട്ടികൾ രൂപപ്പെട്ടു വരികയാണ്. ഇതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലീഡർഷിപ്പ് മാവോ ഏറ്റെടുത്തു. മാവോ ഏറ്റെടുത്തിട്ട് മാവോ ചെയ്ത പരിപാടി എന്തെന്നറിയാവോ? ജനങ്ങളിലേക്ക് ഇറങ്ങുകയായിരുന്നു കൂടുതലും ചെയ്തത്. അതായത് കർഷകരിലേക്ക്, തൊഴിലാളികളിലേക്ക് മാവോ കൂടുതൽ അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. ഇവർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്തു? സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് റെഡ് ഗാർഡുകൾ എന്ന പേരിൽ എന്ത് ചെയ്തു? ചുവപ്പ് വളണ്ടിയർമാരുടെ ഒരു കൂട്ടായ്മ രൂപീകരിച്ചു. നമ്മുടെ നാട്ടിൽ ഈ കർഷകർക്ക് വേണ്ടിയിട്ട് കർഷകർക്ക് എന്താണ് കൃഷിഭൂമി കൊടുക്കുക എന്നൊക്കെ പറയുന്ന ആശയങ്ങളല്ലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉയർത്തിയ. ഇതേ ആശയങ്ങൾ തന്നെ മാവോ അവിടെ ഉയർത്തുകയും ജന്മിമാരിൽ നിന്ന് കൃഷിഭൂമി കർഷകർക്ക് പിടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് സായുധ പോരാട്ടങ്ങൾ നടത്തുകയും ചെയ്തു. അത്തരത്തിൽ ഒരു നടത്തിയൊരു സായുധ പോരാട്ടം, അതായത് നാൻജിങ് എന്ന് പറയുന്നൊരു പ്രവിശ്യയുണ്ട് ചൈനയിൽ. ആ നാൻജിങ്ങിൽ നിന്ന് ഇദ്ദേഹം എന്ത് ചെയ്തു? ഒരു പന്തീരായിരത്തോളം കിലോമീറ്ററുകൾ കാൽനടയായിട്ട് അദ്ദേഹത്തിൻ്റെ ആർമി, റെഡ് ആർമി എന്ന് വെച്ചാൽ ഒരു ലക്ഷത്തിലധികം പേര് വരുന്ന റെഡ് ആർമിയുമായിട്ട് സഞ്ചരിച്ച് ആ പോകുന്ന പ്രദേശങ്ങളിലുള്ള കർഷകർക്ക് ആ പ്രദേശങ്ങളിലെ കൃഷിഭൂമി ജന്മിമാരിൽ നിന്നും വാങ്ങിച്ചു കൊടുത്തു. എങ്ങനെയാണ് വാങ്ങിച്ചു കൊടുത്തത്? യുദ്ധം ചെയ്താൽ വാങ്ങിച്ചു കൊടുത്ത. തോക്കിൻ കുഴലിലൂടെ വിപ്ലവം കൊണ്ടുവന്നു. അതാണ് മാവോ തോക്കിൻ കുഴലിലൂടെയാണ് വിപ്ലവം എന്നൊരാശയം പറയുന്നത്. അങ്ങനെ യുദ്ധം ചെയ്തുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? ഈ കർഷകർക്ക് മോചനം കൊടുത്തു, ഭൂമി കൊടുത്തു. ഇതോടുകൂടി കർഷകരുടെ കണ്ണിലുണ്ണിയായിട്ട് മാവോ മാറുകയും ജന്മിമാരുടെ ശത്രുവായിട്ട് മാവോ മാറുകയും ചെയ്തു. ചൈനയിലെ ക്രമസമാധാന നില തകർക്കുന്ന പാർട്ടിയായിട്ട് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വ്യാഖ്യാനിക്കപ്പെടുകയും ചിയാങ് കൈഷക് എന്ന് പറയുന്ന ആൾ ഈ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും അതേപോലെ മാവോയെയും എതിർക്കുന്ന ഒരു വ്യക്തിയായിട്ട് ഉയർത്തപ്പെടുകയും ചെയ്തു. അങ്ങനെ ചൈനയിൽ രണ്ട് ധ്രുവങ്ങളിലേക്ക് ഇവർ നിൽക്കുന്ന ഈ സമയത്താണ് മാവോയുടെ ലോങ് മാർച്ച്. മാവോയുടെ ലോങ് മാർച്ച് നടന്ന വർഷം അറിയാലോ എന്നാണ്? മാവോ സേതുങ്ങിൻ്റെ ലോങ് മാർച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലാണ് അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലാണ് അദ്ദേഹത്തിൻ്റെ ലോങ് മാർച്ച് നടക്കുന്നത്. അപ്പോൾ ലോങ് മാർച്ച് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലാണ് അല്ലേ? മുപ്പത്തി നാലെന്ന് പറയുന്ന വർഷത്തിൻ്റെ പ്രത്യേകത നമുക്കറിയാമല്ലോ, എന്താണ് മുപ്പത്തിനാല്? ചൈനയിൽ മറ്റൊരു മാറ്റം കൂടി ഉണ്ടായ വർഷമാണ്. അതായത് ചൈനയെ ഒരു രാജ്യം ആക്രമിക്കാൻ വന്നു. ഏത് രാജ്യമാണ് ചൈനയെ ആക്രമിക്കാൻ വന്നതെന്നറിയാവോ? ആ ജപ്പാൻ ആക്രമിക്കാൻ വന്നു. രണ്ടാം ലോക മഹായുദ്ധം വന്നു അല്ലേ? രണ്ടാം ലോക മഹായുദ്ധം എന്ന് പറയുമ്പോൾ നമുക്കറിയാം എന്താണ്? ലോകം രണ്ട് ശാക്തിക ചേരികളായിട്ട് തിരിഞ്ഞു നടത്തിയ യുദ്ധത്തിനെയാണ് നമ്മൾ രണ്ടാം ലോക മഹായുദ്ധം എന്ന് വിശേഷിപ്പിക്കുന്നത്. അതിൽ ഏഷ്യയിൽ മുന്നേറ്റം നടത്തിക്കൊണ്ടിരുന്ന രാജ്യം ജപ്പാനല്ലേ? ജപ്പാൻ മുന്നേറ്റം നടത്തി പിടിച്ചെടുക്കാനായിട്ട് നോക്കിയത് ചൈന പോലുള്ള രാജ്യങ്ങളെയാണ്. അപ്പോൾ ജപ്പാനും ജർമ്മനിയും ഇറ്റലിയും ഇവർ മൂന്ന് പേര് അച്ചുതണ്ട് ശക്തികളെന്ന പേരിൽ പുതിയ സാമ്രാജ്യത്വ ശക്തികളായിട്ട് ഉദയം ചെയ്തു വന്ന ആൾക്കാരാണ്. അപ്പോൾ പഴയ സാമ്രാജ്യത്വ ശക്തികളായിട്ടുണ്ടായിരുന്നത് ബ്രിട്ടീഷുകാർ, ഫ്രഞ്ചുകാർ, അമേരിക്കക്കാർ, റഷ്യക്കാർ, ചൈനക്കാർ, ഇങ്ങനെയുള്ള ആൾക്കാരാണ്. അപ്പോൾ ഈ പഴയ ആൾക്കാരും പുതിയ ആൾക്കാരും തമ്മിൽ കോളനികൾക്ക് വേണ്ടി നടത്തിയ യുദ്ധമാണ് രണ്ടാം ലോക മഹായുദ്ധം. അപ്പോൾ ഏഷ്യയിൽ ജപ്പാൻ്റെ മുന്നേറ്റങ്ങൾക്ക് തടയിടാനായിട്ടുള്ള ആൾക്കാർ ചൈനക്കാരുണ്ട്, പിന്നെ ഏഷ്യയിൽ കോളനിയുള്ള ബ്രിട്ടീഷുകാരുമുണ്ട്, ഫ്രഞ്ചുകാരുമുണ്ട്. അപ്പോൾ ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരും ചൈനക്കാരും സംയുക്തമായിട്ട് ആരെ എതിർക്കാൻ തീരുമാനിച്ചു? ജപ്പാൻ എതിർക്കാൻ തീരുമാനിച്ചു. ജപ്പാനെ അറ്റാക്ക് ചെയ്യാൻ ഏഷ്യയിൽ കിടക്കുന്ന ഒരേ ഒരു രാജ്യം ഏതേ ഉള്ളൂ? ചൈന മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ജപ്പാൻ കയറി ചൈനയെ അറ്റാക്ക് ചെയ്തു. അപ്പോൾ ചൈനയും ജപ്പാനും തമ്മിൽ യുദ്ധം വന്നു കഴിഞ്ഞപ്പോൾ ഈ ചൈനയുടെ ഉള്ളിൽ എപ്പോഴും വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് ആര്? കുമിൻറ്റാങ്ങും കമ്മ്യൂണിസ്റ്റുകളും. ഈ ചൈനയെ ജപ്പാൻ കയറി ആക്രമിച്ചതോടുകൂടി ഇവർ രണ്ടുപേരും ഒരുമിക്കാൻ തീരുമാനിച്ചു. ആർക്കെതിരായിട്ട്? ജപ്പാനെതിരായിട്ട്. ജപ്പാനെതിരായിട്ട് ഈ രണ്ട് കൂട്ടരും ഒരുമിച്ചു. ഒരുമിച്ചതിൻ്റെ ഫലമായിട്ട് ഇൻ്റർനാഷണൽ റിലേഷൻസ് കംപ്ലീറ്റ് ചിയാങ് കൈഷക്ക് കൈകാര്യം ചെയ്തു. വിദേശ രാജ്യങ്ങളുമായിട്ട് ബന്ധം സ്ഥാപിക്കുക, ചർച്ചകൾ നടത്തുക, ആ കാര്യങ്ങളൊക്കെ. സൈനികപരമായിട്ടുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ ആരേറ്റെടുത്തു? മാവോ ഏറ്റെടുത്തു. അങ്ങനെ ചൈനയിലെ ആർമി ആരുടെ ലേബലിലായി? മാവോയുടെ ലേബലിൽ. ചൈനയുടെ ലോകബന്ധം, നയതന്ത്ര ബന്ധം ആരുടെ കീഴിലായി? ചിയാങ് കൈഷക്കിൻ്റെ കീഴിലായി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് തൊട്ട് നാൽപ്പത്തി അഞ്ച് കാലഘട്ടം വരെ ഇങ്ങനെയായിരുന്നു പോക്ക്. അപ്പോൾ ലോകമെമ്പാടുമുള്ള ലോകരാഷ്ട്ര തലവന്മാരായിട്ട് ബന്ധമുള്ളത് ചിയാങ് കൈഷക്കിനെ. അപ്പോൾ ചൈനയുടെ മുഖമായിട്ട് ലോകരാജ്യങ്ങൾ അംഗീകരിച്ചത് ആരെയാണ്? ചിയാങ് കൈഷക്കിനെ. ചൈനയിലെ ജനങ്ങൾക്ക് വേണ്ടി സായുധ സമരം നടത്തിയതാരാണ്? മാവോ. അപ്പോൾ ജനങ്ങൾ അംഗീകരിച്ചതാരെയാണ്? മാവോയെ. അപ്പോൾ രാഷ്ട്രീയപരമായിട്ട് നോക്കിയാൽ മാവോയുടെ പാർട്ടി ചൈനയിൽ വളർന്നു.
ദേശീയ തലത്തിൽ നോക്കിയാൽ ചിയാങ് കൈഷക്കിൻ്റെ ഇമേജ് വളർന്നു. ലോകരാജ്യങ്ങളുടെ ഇടയിൽ ചിയാങ് കൈഷക്കിൻ്റെ ഇമേജും ജനങ്ങളുടെ ഇടയിൽ മാവോയുടെ ഇമേജുമാണ് വളർന്നത്. യുദ്ധം അവസാനിച്ച് കഴിഞ്ഞപ്പോൾ സംഭവിച്ച കാര്യം എന്തെന്നറിയാവോ? ചൈനയിലെ യഥാർത്ഥ അധികാരി ആരാണ് എന്നതിനെ സംബന്ധിച്ച് തർക്കമുണ്ടായി. കൊമിൻറ്റാങ് പാർട്ടിയല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തരില്ല എന്ന് കൊമിൻറ്റാങ് പാർട്ടി. അതോടുകൂടി നേർക്ക് നേർ ഫൈറ്റുണ്ടായി. അധികാരം ഇപ്പോൾ ഉള്ളത് ആരുടെ കയ്യിലാണ്? ചിയാങ് കൈഷക്കിൻ്റെ കയ്യിലാണ്. എന്നാൽ യഥാർത്ഥ പവർ ആരുടെ കയ്യിലാണ്? മാവോയുടെ കയ്യിൽ. മാവോയുടെ പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചൈനയിലേക്കൊരു വിപ്ലവം നടത്തി. അതോടുകൂടി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ചിയാങ് കൈഷക്കിന് ചൈനയിൽ നിൽക്കാൻ പറ്റാത്തൊരു കണ്ടീഷനായി. ചിയാങ് കൈഷക്ക് എന്ത് ചെയ്തു? നാട് വിട്ടു. പണ്ട് ജപ്പാൻകാർ ചൈനക്കാരിൽ നിന്നും പിടിച്ചെടുത്ത ഫോർമോസ എന്ന് പറഞ്ഞ ദ്വീപുണ്ട്, തായ്പേയ് അല്ലേ, ചൈനീസ് തായ്പേയ് എന്ന് പറഞ്ഞ പ്രദേശം. നേരെ അങ്ങോട്ടേക്ക് പോയിട്ട് അവിടെ ഒരു ഗവൺമെൻറ് ഉണ്ടാക്കി അവിടെ കഴിയേണ്ടതായിട്ട് വന്നു. പക്ഷേ എന്നാലും ലോകരാജ്യങ്ങളോട് ബന്ധമുള്ളത് ആർക്കായിരുന്നു? ചിയാങ് കൈഷക്കിനല്ലേ. അതുകൊണ്ട് ചിയാങ് കൈഷക്ക് പോയ പ്രദേശത്തിനെയാണ് ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ചത്. മാവോ പിടിച്ചെടുത്ത യഥാർത്ഥ ചൈനയെ ആരംഗീകരിച്ചില്ല? ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ചില്ല. ഐക്യരാഷ്ട്രസഭ അംഗീകരിക്കാതിരുന്ന ചൈനയെയാണ് ഇന്ത്യയും സോവിയറ്റ് യൂണിയനും അംഗീകരിച്ചത്. അങ്ങനെയാണ് ഇന്ത്യയും ചൈനയും തമ്മിലൊരു ബന്ധമുണ്ടായത്. ഇന്ത്യ ചൈന ഭായി ഭായി എന്ന് പറയുന്ന ബന്ധം, പഞ്ചശീലത്വങ്ങളൊക്കെ വരുന്നില്ലേ, അത് അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ്. അപ്പം അങ്ങനെ മാവോയുടെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ചൈന നേടിയ ആ പുതിയ സ്വാതന്ത്ര്യത്തിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ചൈനയിലെ രണ്ടാമത്തെ വിപ്ലവം അല്ലെങ്കിൽ പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന എന്ന് പേരിട്ട് വിളിക്കുന്നത്. അതാണ് മാവോ. ഈ മാവോയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ മാവോ അധികാരത്തിൽ വന്നതിന് ശേഷം മാവോയ്ക്ക് തോന്നിയ കാര്യം എന്തെന്നറിയാവോ? ഈ പറയുന്ന ചൈന അത് പൂർണ്ണമായിട്ടും സോഷ്യലിസ്റ്റ് പാറ്റേണിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ചൈനയിൽ നിലവിലുള്ള വ്യവസ്ഥിതികൾക്ക് മാറ്റം ഉണ്ടാവണം. ന്യൂ എക്കണോമിക് പോളിസി എന്ന് പറഞ്ഞുകൊണ്ട് ലെനിൻ തുടങ്ങിയില്ലേ, അതേ മോഡലിൽ ചൈനയിൽ പുതിയൊരു സാമ്പത്തിക പരിഷ്കരണ പദ്ധതി മാവോ തുടങ്ങി. ചൈനയിൽ മാവോ ആവിഷ്കരിച്ച സാമ്പത്തിക പരിഷ്കരണ പദ്ധതിയുടെ പേരറിയാവോ? അതിൻ്റെ പേരാണ് the great leap forward, the മഹത്തായ കുതിച്ചുചാട്ടം എന്ന് പറയുന്ന പദ്ധതി അല്ലേ. നാൽപ്പത്തി എട്ടാണ് അമ്പത്തെട്ട്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണത്. The great leap forward എന്ന് വെച്ചാൽ വ്യാവസായികപരമായിട്ട് കാർഷികപരമായിട്ട് പുരോഗതി കൈവരിക്കാൻ വേണ്ടിയിട്ട് നടത്തിയ കുറച്ച് ശ്രമങ്ങളായിരുന്നു. പക്ഷേ അക്കാലത്ത് ലോകമെമ്പാടും ഈ കടുത്ത ക്ഷാമം ബാധിച്ചായിരുന്നു. ചൈനയെയും അത് ബാധിച്ചു. അതോടുകൂടി മാവോയുടെ ഈ പരിപാടി മൊത്തത്തിൽ പൊളിഞ്ഞു പോയി. അതോടുകൂടി മാവോയുടെ ഈ പരിപാടി പൊളിഞ്ഞു പോയില്ലേ. മാവോയെ വിമർശിക്കുവാനായിട്ട് ആൾക്കാർ വന്നു. വിമർശനം എന്ന് പറയുന്നത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടാത്ത കാര്യമല്ലേ. അത് മാവോ എന്ത് ചെയ്തു? അതിനെ അതിജീവിക്കാനായിട്ട് രണ്ട് പുതിയ മാർഗങ്ങൾ കണ്ടുപിടിച്ചു. ഒന്ന്, മാവോയുടെ പ്രചരണങ്ങൾ ശരിയാണെന്ന് അംഗീകരിക്കുന്ന രണ്ട് വിഭാഗങ്ങൾ അദ്ദേഹം എന്ത് ചെയ്തു? ക്രിയേറ്റ് ചെയ്തു. ഓൾ ചൈനീസ് സ്റ്റുഡൻസ് യൂണിയൻ എന്ന പേരിൽ ചൈനീസ് വിദ്യാർത്ഥി സംഘടന രൂപീകരിച്ചു. അതേപോലെ മഹിളാ സംഘടന, ചൈനയിലെ വുമൺസ് അസോസിയേഷൻ ചൈനയിലൊരു സംഘടന രൂപീകരിച്ചു. എന്നിട്ട് ഇവർ വഴി മാവോയുടെ ആശയങ്ങൾ പ്രചരിപ്പിച്ചു. അതുവഴി പാർട്ടിയുടെ അകത്ത് മാവോയ്ക്കുണ്ടായിരുന്നൊരു ഇടിവ് എന്ന് പറയുന്നത് മറികടക്കാൻ സാധിച്ചു. മാത്രമല്ല, ഈ മാവോയുടെ ആശയങ്ങൾ തെറ്റാണ് എന്ന് പലരും പറയാൻ കാരണമെന്താണ്? മാവോയ്ക്ക് മുൻപ് അവിടെ മഹാന്മാരായ പല ആൾക്കാരും ഉണ്ടായിരുന്നുണ്ട്. കൺഫ്യൂഷൻസ് കേട്ടിട്ടില്ലേ? ലവോത്സെ കേട്ടിട്ടില്ലേ?
അപ്പോൾ ഇങ്ങനെയുള്ള ലാവോസെയും അതുപോലെ കൺഫ്യൂഷ്യസിനെയൊക്കെ പോലെയുള്ള തത്വചിന്തകന്മാരൊക്കെ ജനിച്ച നാടായതുകൊണ്ട് ആ മൂല്യങ്ങളെയും മാമൂലുകളെയും ഒക്കെ പിടിച്ചുകൊണ്ട് നിൽക്കാൻ നേരത്ത് അവർക്ക് തോന്നി മാവോ പറയുന്നത് ശരിയല്ലെന്ന് തോന്നി. അപ്പോൾ മാവോയെ വിമർശിക്കാൻ ആൾക്കാർ വരാൻ പാടില്ല. അതുകൊണ്ട് മാവോ ചെയ്ത കാര്യം എന്തെന്നറിയാവോ? പുതിയ ഒരു സിദ്ധാന്തം മുന്നോട്ട് വെച്ചു. അതാണ് സാംസ്കാരിക വിപ്ലവം, the great proletarian culture revolution എന്ന് പറഞ്ഞുകൊണ്ട് സാംസ്കാരിക വിപ്ലവം എന്ന പേരിൽ ഒരു പുതിയ ആശയം ആര് കൊണ്ടുവരികയാണ്? മാവോ കൊണ്ടുവരികയാണ്. എന്ന് വെച്ചാൽ എന്താണെന്നറിയാവോ? പഴയ സാംസ്കാരിക കേന്ദ്രങ്ങളൊക്കെ എന്ത് ചെയ്യുക? നിരാകരിക്കുക. പഴയ ആരാധനാലയങ്ങളൊക്കെ എന്ത് ചെയ്യുക? പൊളിച്ചു കളയുക. അങ്ങനെയുള്ളൊരു സമ്പ്രദായമായിരുന്നു ഇത്. അങ്ങനെ എതിർപ്പുകളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി മാവോ കൊണ്ടുവന്ന വിപ്ലവത്തിനെയാണ് നമ്മൾ സാംസ്കാരിക വിപ്ലവം എന്ന പേരിട്ടുകൊണ്ട് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. ഇതാണ് ചൈനയിലെ വിപ്ലവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ നോക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത്. ഇതാണ് ചൈനീസ് വിപ്ലവത്തിൽ അടങ്ങിയിരിക്കുന്ന കാര്യങ്ങൾ. ഇതിനകത്ത് കറുപ്പ് യുദ്ധം വരുന്നുണ്ട് അല്ലേ, ബോക്സർ കലാപം വരുന്നുണ്ട് അല്ല, തുറന്ന വാതിൽ നയം വരുന്നുണ്ട്, പിന്നെ ഇത് വരുന്നുണ്ട്, മാവോ വരുന്നുണ്ട്, ലോങ് മാർച്ച് വരുന്നുണ്ട്. ഈ കാര്യങ്ങളേ ഇത് നമ്മളൊന്ന് ഓർഡറിൽ എടുത്തു കഴിഞ്ഞാൽ ഇതാണ് ചൈനയിലെ റെവല്യൂഷൻ എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? ഓക്കെ അല്ലേ? ശരി.